എല്ലാ മാന്യ പ്രേക്ഷകർക്കും ആകാശഗംഗയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഓണം ബമ്പർ ലോട്ടറിയെക്കുറിച്ചാണ് പറയുന്നത്. സെപ്റ്റംബർ ഇരുപത്തിയേഴാം തീയതിയാണ് ഓണം ബമ്പർ ലോട്ടറിയുടെ നറുക്കെടുപ്പ്. എല്ലാ ആൾക്കാരും വളരെയധികം പ്രതീക്ഷയോടെയൊക്കെയാണ് ലോട്ടറി സാധാരണ എടുക്കാറുള്ളത്. എന്നാൽ പ്രൈസൊക്കെ ലഭിക്കുന്നതാകട്ടെ വളരെ കുറച്ച് പേർക്ക് മാത്രമായിരിക്കും. ഇത്തവണത്തെ ഓണം ബമ്പർ ഒന്നാം സമ്മാനമോ അല്ലെങ്കിൽ ചെറിയ മറ്റ് പ്രൈസുകളോ ഒക്കെ ലഭിക്കാൻ സാധ്യതയുള്ള നക്ഷത്രങ്ങളെപ്പറ്റിയാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോവുക പോകുന്നത്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് പൊതുവായിട്ടുള്ള ഒരു വിലയിരുത്തലാണ്. ഓരോരുത്തരുടെയും ജനിച്ച സമയമൊക്കെ വെച്ചുള്ള ഗ്രഹനില കൂടി സപ്പോർട്ട് ചെയ്താലേ പൂർണ്ണമായ ഫലം ലഭിക്കൂ എന്ന കാര്യം പ്രത്യേകം ഓർക്കേണ്ടതാണ്. ചാരവശാൽ നറുക്കെടുപ്പ് നടക്കുന്ന സമയത്തെ ഗ്രഹനില വെച്ചിട്ട് ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ലോട്ടറി അടിക്കാൻ കൂടുതൽ സാധ്യത എന്നതിനെപ്പറ്റിയാണ് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. ബമ്പർ പ്രൈസ് ലഭിക്കാൻ സാധ്യതയുള്ള ആദ്യത്തെ രാശി എന്ന് പറയുന്നത് ഇട ഇടവൻ രാശിക്കാരാണ്. ഇടവക്കൂറിൽ വരുന്ന കാർത്തികയുടെ അവസാനത്തെ മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിൻ്റെ ആദ്യത്തെ പകുതി നക്ഷത്രക്കാർക്കാണ് സാധ്യത കൂടുതലായിട്ടുള്ളത്. കാരണം ഇടവക്കൂറിന് ഇപ്പോൾ വലിയ കുഴപ്പമില്ലാത്ത സമയമാണ് നടക്കുന്നത്. ധനകാരകനായ വ്യാഴം രണ്ടില് അനുകൂല സ്ഥാനത്താണ്. ചാരവശാൽ ശനിയും അനുകൂല സ്ഥാനത്താണ് പതിനൊന്നാം ഭാവത്തിൽ. നിങ്ങളുടെ രാശിയിൽ നിന്ന് നാലാം ഭാവത്തിലാണ് ശുക്രൻ ഈ സമയത്ത് സഞ്ചരിക്കുന്നത്. ആഡംബര കാര്യങ്ങളുടെയും സുഖ സൗകര്യങ്ങളുടെയും ഒക്കെ കാരകനാണ് ശുക്രൻ. ആ ശുക്രൻ നാലിൽ സഞ്ചരിക്കുന്നതും നേട്ടങ്ങൾക്ക് ഒരു കാരണമാകുന്നതാണ്. വ്യാഴവും ശുക്രനും ശനിയും എല്ലാം അനുകൂലമായിട്ടൊക്കെ നിൽക്കുന്ന സമയത്താണ് നറുക്കെടുപ്പ് നടക്കുന്നതിനാൽ ഇടവക്കൂറിൽ വരുന്ന കാർത്തികയുടെ അവസാനത്തെ മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിൻ്റെ ആദ്യത്തെ പകുതി നക്ഷത്രക്കാർക്ക് ഓണം ബമ്പർ അടിക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അടുത്ത സാധ്യതയുള്ള നക്ഷത്രക്കാർ തുലാക്കൂറിലുള്ള നക്ഷത്രമാണ്. തുലാക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ചിത്രയുടെ അവസാനത്തെ പകുതി ഭാഗം, ചോതി, വിശാഖത്തിൻ്റെ ആദ്യത്തെ മുക്കാൽ ഭാഗം എന്നിവയാണ്.
വ്യാഴം ഇപ്പോൾ മിഥുനക്കൂറിലാണ്. ആ മിഥുനക്കൂറിൽ നിന്ന് വ്യാഴത്തിൻ്റെ അഞ്ചാമത്തെ ദൃഷ്ടി തുലാക്കൂറിലേക്കുണ്ട്. കൂടാതെ തുലാക്കൂറിൽ നിന്ന് ഒമ്പതാം ഭാവത്തിൽ ഭാഗ്യസ്ഥാനത്താണ് വ്യാഴം ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. ഭാഗ്യാധിപൻ ഭാഗ്യസ്ഥാനത്തൊക്കെ സ്ഥിതി ചെയ്യുന്നത് വളരെയധികം ഗുണകരമായ ഒരു അവസ്ഥയാണ്. അപ്രതീക്ഷിതമായിട്ടൊക്കെ സാമ്പത്തിക നേട്ടത്തിന് തുലാക്കൂറുകാർക്ക് സാധ്യതയുണ്ട്. ശുക്രൻ പതിനൊന്നാം ഭാവത്തിലാണ് നിൽക്കുന്നത്. നറുക്കെടുപ്പ് നടക്കുന്ന സമയത്ത് പതിനൊന്നിലെ ശുക്രൻ സാമ്പത്തികമായ സുരക്ഷയും കടങ്ങളിൽ നിന്നൊക്കെ മോചനവും നൽകുന്നതാണ്. സുഖ സൗകര്യങ്ങളൊക്കെ ഈ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ഉയരുന്നതാണ്. പ്രശസ്തിയൊക്കെ നിങ്ങളുടെ വർദ്ധിക്കുന്നതുമാണ് ഈ സമയത്ത്. തുലാക്കൂറിൽ വരുന്ന ചിത്തിര ഇവിടെ തുലാക്കൂറിൽ വരുന്ന ചിത്തിര, ചോതി, വിശാഖം ഈ നക്ഷത്രക്കാർക്കും ഓണം ബമ്പർ അടിക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അടുത്തത് കുംഭക്കൂറിൽ വരുന്ന അവിട്ടത്തിൻ്റെ അവസാനത്തെ പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതിയുടെ ആദ്യത്തെ മുക്കാൽ ഭാഗം നക്ഷത്രക്കാർക്കാണ്. കുംഭക്കൂറുകാർക്ക് ഇപ്പോൾ പലരും കുംഭക്കൂറിൽപ്പെട്ട പലരും പലവിധ പ്രശ്നങ്ങളൊക്കെ കൊണ്ട് ഉഴറുന്ന ഒരു സമയമാണ്. ഏഴര ശനിയുടെയൊക്കെ ഒരു അവസാന കാലഘട്ടം കൂടിയാണ്. ഏഴര ശനി കാലമൊക്കെ കഴിഞ്ഞ് ശനി മാറിപ്പോകാൻ നിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. ഈ സമയത്ത് കുംഭക്കൂറുകാർക്ക് ശനിയുടെ വക ഒരു ഓണം ബമ്പർ നൽകാനും സാധ്യത കാണുന്നുണ്ട്. കുംഭക്കൂറിലേക്ക് ധനകാരകനായ വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഉണ്ട്. ലാഭസ്ഥാനമായ പതിനൊന്നിലേക്കും ഭാഗ്യസ്ഥാനത്തേക്കും ഭാഗ്യസ്ഥാനമായ ഒമ്പതാം ഭാവത്തിലേക്കും ഒക്കെ വ്യാഴം ദൃഷ്ടി ചെയ്യുന്നുമുണ്ട്. ആഡംബരം സൗഭാഗ്യങ്ങളൊക്കെ നൽകുന്ന ശുക്രനും കുംഭക്കൂറിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഈ കാരണങ്ങളൊക്കെ കൊണ്ട് കുംഭക്കൂറിൽ വരുന്ന അവിട്ടം, ചതയം, പൂരുരുട്ടാതി ഈ നക്ഷത്രക്കാർക്ക് ലോട്ടറി നറുക്കെടുപ്പ് നടക്കുന്ന സമയത്തെ ഗ്രഹനിലയൊക്കെ വെച്ച് വളരെയധികം ചാൻസാണ് ലോട്ടറി അടിക്കാനായിട്ട്. ധനകാരകനായ വ്യാ വ്യാഴത്തിൻ്റെ മിഥുനൻ രാശിയിലെ സ്ഥിതിയൊക്കെ കൊണ്ട് ഇടവക്കൂറ്, തുലാക്കൂറ്, കുംഭക്കൂറ് എന്നീ രാശിയിൽ വരുന്ന കാർത്തിക, രോഹിണി, മകയിരം, ചിത്തിര, ചോതി, വിശാഖം, അവിട്ടം, ചതയം എന്നീ ഒൻപത് നാളുകാർക്കാണ് തിരുവോണം ബമ്പർ അടിക്കാനായിട്ട് കൂടുതൽ സാധ്യതയുള്ള നക്ഷത്രക്കാർ.
ഞാനിവിടെ ഇങ്ങനെ പറഞ്ഞു എന്ന് വെച്ച് കണ്ടമാനം ലോട്ടറി ഒന്നും എടുത്ത് കൂട്ടരുത്. ഒരു ടിക്കറ്റോ അല്ലെങ്കിൽ രണ്ട് ടിക്കറ്റോ ഒക്കെ എടുത്ത് ഭാഗ്യം പരീക്ഷിക്കുക. ലോട്ടറിക്കൊക്കെ അഡിക്റ്റായി സാമ്പത്തിക നഷ്ടം ഒന്നും ഉണ്ടാക്കി വെക്കരുത്. പൊതുവെ അന്നത്തെ ഗ്രഹനിലയുടെയും നിലവിലുള്ള ഗ്രഹനിലയുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ ഈ നക്ഷത്രങ്ങൾ ഭാഗ്യമുള്ള നക്ഷത്രങ്ങൾ എന്നാണ് പറഞ്ഞത്. നിങ്ങൾക്ക് തന്നെ ഒന്നാം സമ്മാനം ഓണം ബമ്പറിൻ്റെ അടിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.